നമസ്കാരം, യൂറോപ്പ് വാർത്താ വിഷനിലേക്ക് സ്വാഗതം. സ്ലോവാക്യയിൽ ജോലി ചെയ്യുന്ന അനേകം പ്രവാസികൾക്ക് TRC കിട്ടാൻ കമ്പനി ആവശ്യമായ സഹായം നൽകാത്തത് വലിയ പ്രശ്നമായി തീർന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്ത്? ഇന്ന് അതിനെക്കുറിച്ചാണ് വിശദീകരിക്കുക. 1. കമ്പനിയുടെ ഉത്തരവാദിത്വം പരിശോധിക്കുക. സാധാരണയായി TRC ലഭിക്കുന്നതിനു വേണ്ട സഹായം നൽകേണ്ടത്, പ്രത്യേകിച്ച് ജോലി വഴി എത്തിയവർക്ക്, കമ്പനിയുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ ഒപ്പുവെച്ച ജോലി കരാറിൽ TRC, താമസ സൗകര്യം, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയവയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഹ്യൂമൻ റിസോഴ്സസ് വിഭാഗത്തെയും മാനേജറെയും എഴുതി തന്നെ ഇക്കാര്യം അറിയിക്കുക. 2. TRC അപേക്ഷയുടെ സമയപരിധി ശ്രദ്ധിക്കുക. TRC അപേക്ഷ വൈകുന്നതിലൂടെ നിങ്ങൾക്ക് നിയമപരമായ താമസ അവകാശം നഷ്ടപ്പെടാം. അത് അനധികൃത താമസമായി കണക്കാക്കപ്പെടും. അതിനാൽ അപേക്ഷയുടെ തീയതികളും അനുസരിച്ച് മുന്നോട്ട് പോകേണ്ട സമയവും ഉറപ്പാക്കുക. 3. സ്വയം നക്കി അപേക്ഷിക്കുക. കമ്പനി സഹായിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് TRC അപേക്ഷ സ്വയം നൽകാം. സ്ലോവാക്യയിലെ വിദേശികൾക്കായുള്ള പോലീസ്, ഫോറിൻ പോലീസ് ഓഫീസിൽ നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ആവശ്യമായ രേഖകൾ: ജോലി കരാർ, താമസ സാക്ഷ്യപത്രം, ആരോഗ്യ ഇൻഷുറൻസ് രേഖ, പാസ്പോർട്ട്, മുൻ വിസയുടെ പകർപ്പ്, TRC അപേക്ഷ ഫോം. 4. നിയമസഹായം നൽകുന്ന എൻജിഒകളെ സമീപിക്കുക. നിങ്ങൾക്ക് കമ്പനി വഴി ഔദ്യോഗിക സഹായം ലഭിക്കാത്ത പക്ഷം Marina, Human Rights League, IOM Slovakia തുടങ്ങിയ എൻജിഒകളിൽ നിന്നും നിയമസഹായം തേടാവുന്നതാണ്. ഇവർ വിദേശ തൊഴിലാളികൾക്കായുള്ള നിരവധി സേവനങ്ങൾ നൽകുന്നു. 5. തൊഴിൽ ഇൻസ്പെക്ഷൻ ഓഫീസിൽ പരാതി നൽകുക. നിങ്ങളുടെ നിയമാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ സ്ലോവാക്യയിലെ തൊഴിൽ ഇൻസ്പെക്ഷൻ ഓഫീസിൽ പരാതി നൽകാവുന്നതാണ്. ഇത് ഇമെയിൽ മുഖേനയോ അപരാധ ഫോമിൽ എഴുതി സമർപ്പിക്കാവുന്നതുമാണ്. ഇംഗ്ലീഷിലോ സ്ലോവാക്കിലോ എഴുതാവുന്നതാണ്. 6. അവസാന മാർഗം, ജോലി മാറ്റം. TRC ലഭിച്ച ശേഷം പുതിയ ജോലിക്ക് പോയാലും നിയമപരമായ ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്നാൽ പുതിയ ജോലിയുടെ വിവരങ്ങൾ പാസ്പോർട്ട് ഓഫീസിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതിനായി ഒരു അഭിഭാഷകന്റെ സഹായം തേടുന്നതും ഉചിതമാണ്. ശ്രദ്ധിക്കുക, TRC ഇല്ലാതെ രാജ്യമാത്രം തുടരുന്നത് നിങ്ങളുടെ ഭാവിയിലുള്ള റെസിഡൻസി അപേക്ഷകൾക്കും യൂറോപ്യൻ വിസ നടപടികൾക്കും ഭീഷണിയായേക്കാം. അവസാന സന്ദേശം: ഈ വിവരം നിങ്ങളുടെ ജീവിതത്തിന് സുരക്ഷ നൽകാനിടയുള്ളതായിരിക്കാം. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, യൂറോപ്പ് വാർത്താ വിഷൻ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഇത്തരത്തിൽ കൂടുതൽ സഹായം വേണമെങ്കിൽ കമന്റിൽ എഴുതൂ, ഞങ്ങൾ മറുപടി നൽകും.